Beena's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സൺഡേ ലഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ബീഫ് റോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില എല്ലാം ചതച്ച് പാനിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് പച്ചമുളക്, സബോള, ഇഞ്ചി, കറിവേപ്പില എല്ലാം ചേർത്തിട്ടാണ് ഞാൻ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറേശ്ശെ പോരായുള്ളതാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമ്മൾക്കിത് മുരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ബീഫ് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഒരു കുഴമ്പൻ രൂപത്തിലാക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നില്ല. അപ്പോൾ അത് ഇത്രയും ആയപ്പോൾ ഞാൻ അത് ഗ്യാസ് ഓഫ് ചെയ്തു. കുറച്ച് തൈരെടുത്തിട്ട് മോര് കാച്ചുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തൈരിനെ ആദ്യം എടുത്തൊന്ന് കട്ടയൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുക. എന്നിട്ട് സമം വെള്ളം കൂടി ചേർത്ത് മാറ്റി വയ്ക്കുക കേട്ടോ. നമുക്ക് ആദ്യം തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള തൈരാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അത്രയും വെള്ളം ചേർത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കാച്ചുന്ന സമയത്ത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യം തന്നെ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് അതിനാവശ്യമുള്ള കടുക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഒരു കാ ടീസ്പൂണോളം അല്ലെങ്കിൽ അര ടീസ്പൂണോ ഉലുവ ചേർത്ത് കൊടുക്കുക. നമ്മുടെ തൈരിനനുസരിച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് രണ്ടും പൊട്ടി വരുന്നതോട് കൂടിയിട്ട് നമുക്കതിലേക്ക് ഒരു കാ ടീസ്പൂൺ നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർക്കുന്നില്ല. പച്ചമുളകും ഇഞ്ചിയും ചുമന്നുള്ളി ഒരു നാല് എണ്ണം ചെറുതാക്കി കട്ട് ചെയ്തത്, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് വഴറ്റണം. അപ്പോൾ വറ്റൽമുളക് ഞാൻ ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇപ്പോഴാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അത് വഴറ്റി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മോര് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മോര് കാച്ചി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഴക്കാലത്തേക്ക് ഏറ്റവും നല്ല ഒരു ഇതാണ് കേട്ടോ. നമ്മൾ എന്തായാലും ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ മോര് ചേർക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ മോര് കാച്ചൽ കഴിഞ്ഞു. അപ്പോൾ അതിൽ തിളയ്ക്കാൻ പാടില്ല. തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ നന്നായി ചൂടായി വരുമ്പോൾ ഓഫ് ചെയ്യണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അത് മാറ്റി വെച്ചു. അപ്പോൾ ഇന്ന് ഇന്നലെ വെച്ചിട്ടുള്ള ചാളക്കറി, അതുപോലെ തന്നെ മോര് കാച്ചിയത്, ചെറുപയർ രാവിലത്തെ പുട്ടിനുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ചെറുപയർ തോരനും, അതുപോലെ തന്നെ ബീഫ് വരട്ടിയതാണ് ഇന്നത്തെ ചോറിന് ഉള്ളത് കേട്ടോ. ഞങ്ങളുടെ ഉച്ചക്കലത്തെ ഇന്നത്തെ ചോറിനുള്ള വിഭവങ്ങളാണിത്.
അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വിഭവങ്ങൾ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാ വിഭവങ്ങളും പ്ലേറ്റിലേക്ക് ഇട്ടതിന് ശേഷം ഊണ് കഴിച്ചിട്ട് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.